ചരിത്രപരമായും ഭൂമിശാസ്ത്രപരമായും കേരളവുമായി വളരെയേറെ അടുത്തു നിൽക്കുന്ന ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഒരു ദ്വീപ രാഷ്ട്രമാണ് madagascar. കേരളത്തിന്റെ സയാമി സഹോദരൻ എന്നും മഡഗാസ്കറിനെ വിളിക്കാറുണ്ട്. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി മഡഗാസ്കറിൽ വലിയ രാഷ്ട്രീയ അനിശ്ചിതത്വം നിലനിൽക്കുകയാണ്. ജൻസികളുടെ പ്രക്ഷോഭത്തിൽ പ്രസിഡന്റിന് രാജ്യം വിടേണ്ടി വന്നു. സൈന്യം ഭരണം പിടിച്ചെടുത്തു. എന്താണ് മഡഗാസ്കറിൽ സംഭവിച്ചത്? പരിശോധിക്കാം. സ്വാഗതം ഇൻഡെപ്തിലേക്ക്. ആഫ്രിക്കൻ ഉപഭൂഖണ്ഡത്തിന്റെ കിഴക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപ രാഷ്ട്രമാണ് madagascar. കേവലം മൂന്ന് പോയിന്റ് രണ്ട് കോടി മാത്രം ജനസംഖ്യയുള്ള madagascar വിസ്തീർണത്തിൽ ലോകത്തിലെ നാലാമത്തെ വലിയ ദ്വീപുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ അവസാന വാരമാണ് മഡഗാസ്കറിൽ രാഷ്ട്രീയ പ്രതിസന്ധി ആരംഭിക്കുന്നത്. വൈദ്യുതി പ്രതിസന്ധിയും കുടിവെള്ളം ഇല്ലാതിരിക്കുകയും ചെയ്തതിനെ തുടർന്ന് ജെൻസികൾ ആരംഭിച്ച പ്രക്ഷോഭം പിന്നീട് അഴിമതിയും പണപ്പെരുപ്പവും ഭരണപരാജയവും തൊഴിലില്ലായ്മയും ചൂണ്ടിക്കാട്ടി രാജ്യമാകെ വളർന്നു. ഗത്യന്തരമില്ലാതെ പ്രസിഡന്റ് ആൻഡ്രി റെജോയിലിനയ്ക്ക് നാട് വിടേണ്ടി വരികയും ചെയ്തു. സെപ്റ്റംബർ മധ്യത്തോടെ തന്നെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ സർക്കാരിനെതിരെ പ്രതിഷേധങ്ങൾ ആരംഭിച്ചിരുന്നു. വൈദ്യുതിയും വെള്ളവും ആവശ്യപ്പെട്ടായിരുന്നു ആദ്യം തുടങ്ങിയ പ്രതിഷേധങ്ങൾ. ജെൻസി madagascar എന്ന ഹാഷ്ടാഗ് ഉപയോഗിച്ചായിരുന്നു പ്രതിഷേധ പോസ്റ്റുകളെല്ലാം വന്നത്. ഒരു വേള പ്രതിഷേധം തെരുവിലേക്ക് വ്യാപിക്കുമെന്ന് ആശങ്കപ്പെട്ട ഭരണകൂടം രാജ്യത്ത് കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് എല്ലാ വിലക്കുകളും ലംഘിച്ച് യുവാക്കൾ തെരുവിലിറങ്ങി. തലസ്ഥാനമായ ആന്റനാരിവോയിലാണ് പ്രതിഷേധക്കാർ ആദ്യം സംഘടിച്ചത്. വെള്ളവും വൈദ്യുതിയും ആവശ്യപ്പെട്ട് നഗരത്തിൽ ബാരിക്കേഡുകൾ സ്ഥാപിച്ചു. പോലീസ് പ്രതിഷേധക്കാർക്ക് നേരെ ബലം പ്രയോഗിച്ചത് പ്രതിഷേധങ്ങളെ അക്രമാസക്തമാക്കി. ലാത്തിയും റബ്ബർ ബുള്ളറ്റുകളും ഉപയോഗിച്ച് ആദ്യം പ്രതിഷേധക്കാരെ നേരിട്ട പോലീസ് തുടർന്നുള്ള ദിവസങ്ങളിൽ കണ്ണീർ വാതകവും പ്രയോഗിച്ചു. തുടർന്ന് U N high commissioner Volker Turk പോലീസിന്റെ നടപടി അപലപിക്കുകയും പ്രതിഷേധക്കാരുടെ ആവശ്യങ്ങൾ പരിഗണിക്കണമെന്നും പറഞ്ഞു. പോലീസ് ശക്തമായി അടിച്ചമർത്താൻ നോക്കിയെങ്കിലും പ്രതിഷേധം അടങ്ങുന്നില്ലെന്ന് കണ്ട് പ്രസിഡന്റ് ആൻഡ്രി ആദ്യം ഊർജ്ജമന്ത്രിയെ പുറത്താക്കുകയും പിന്നാലെ പ്രധാനമന്ത്രി ക്രിസ്ത്യൻ എൻസയുടെ മന്ത്രിസഭയെ ഒന്നാകെയും പിരിച്ചുവിട്ടു. അപ്പോഴും പിന്മാറാൻ തയ്യാറാകാത്ത പ്രതിഷേധക്കാർ പ്രസിഡന്റിന്റെ രാജിയാണ് ആവശ്യപ്പെട്ടത്. പ്രതിഷേധക്കാർക്കൊപ്പം സൈന്യവും ചേരുമെന്ന റിപ്പോർട്ടുകൾ ലഭിച്ചതിന് പിന്നാലെ ഒക്ടോബർ ആറിന് പ്രധാനമന്ത്രിയായി സൈനിക ജനറൽ റൂഫിൻ സഫിസോൻബോയെ നിയമിച്ചെങ്കിലും പ്രതിഷേധം ശമിപ്പിക്കാനായില്ല. പ്രതിഷേധങ്ങളും അക്രമങ്ങളും തലസ്ഥാനം പിന്നിട്ട് സമീപ നഗരങ്ങളിലേക്കും വ്യാപിച്ചു. ഒക്ടോബർ പതിനൊന്നിന് മഡഗാസ്കറിൽ സൈന്യം പ്രത്യക്ഷമായി തന്നെ പ്രതിഷേധക്കാർക്കൊപ്പം നിന്നു. പ്രധാനമന്ത്രിയായി നിയമിതനായ സൈനിക ജനറൽ റൂഫിൻ സഫിസോൻബോയുടെ നേതൃത്വത്തിൽ ഭരണം പിടിച്ചെടുത്തു. അടുത്ത ദിവസം ജനറൽ ഡെമോസ്തീൻ പിക്കുലാസിനെ പുതിയ സൈനിക മേധാവിയായി നിയമിക്കുകയും ചെയ്തു. നാഷണൽ അസംബ്ലി പിരിച്ചുവിട്ടതായും ഭരണഘടന അസാധുവാക്കിയതായും സൈന്യം പ്രഖ്യാപിച്ചു. രണ്ടു വർഷത്തിനുള്ളിൽ ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുപ്പ് നടത്തുമെന്നും പുതിയ ഭരണഘടന ഉണ്ടാക്കുമെന്നും പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ സൈനിക മേധാവി പ്രഖ്യാപിച്ചു. പിന്നാലെ അധികാരം നഷ്ടപ്പെട്ട പ്രസിഡന്റ് ആൻഡ്രിയ രാജ്യം വിടുകയും ചെയ്തു. ഇനി മഡഗാസ്കറിലെ യുവാക്കളെ പ്രതിഷേധങ്ങളിലേക്ക് തള്ളിവിട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്നും അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്നും പരിശോധിക്കാം. പ്രധാനമായും വെള്ളവും വൈദ്യുതിയും തന്നെയായിരുന്നു പ്രതിഷേധക്കാരുടെ ആവശ്യം. ആകെ ജനസംഖ്യയുടെ മുപ്പത്തിയാറ് ശതമാനം പേർക്ക് മാത്രമേ മഡഗാസ്കറിൽ വൈദ്യുതി ലഭിക്കുന്നുള്ളൂ. ഗ്രാമീണ മേഖലയിൽ ഇത് ഏഴ് മുതൽ പന്ത്രണ്ട് ശതമാനം പേർക്ക് മാത്രമാണ്. ഇനി വൈദ്യുതി ലഭിച്ചവരുടെ അവസ്ഥയാണെങ്കിൽ തലസ്ഥാന നഗരത്തിൽ പോലും ആറ് മണിക്കൂർ വരെ തുടർച്ചയായി വൈദ്യുതി തടസ്സവും നേരിടുന്നുണ്ട്.
ഗ്രാമപ്രദേശങ്ങളിൽ ഇതിനേക്കാൾ ഇരട്ടിയാണ് വൈദ്യുതി തടസ്സം നേരിടുന്ന മണിക്കൂറുകൾ. കുടിവെള്ളത്തിന്റെ കാര്യത്തിലും മഡഗാസ്കറിലെ ജനങ്ങൾ കടുത്ത ക്ഷാമമാണ് അനുഭവിക്കുന്നത്. യുണിസെഫിന്റെ കണക്കനുസരിച്ച് തെക്കൻ മഡഗാസ്കറിലെ ജനങ്ങളിൽ എഴുപത് ശതമാനത്തിലേറെ പേർക്കും ആവശ്യത്തിനുള്ള കുടിവെള്ളം ലഭിക്കുന്നില്ല. ഇതിനു പുറമെ പൈപ്പ് ലൈൻ സംവിധാനങ്ങളുടെ കാലപ്പഴക്കവും തകർച്ചയും കാരണം ഉള്ള കുടിവെള്ളം പാഴായി പോകുന്ന അവസ്ഥയുമുണ്ട്. രാജ്യത്തെ എഴുപത്തിയഞ്ച് മുതൽ എൺപത് ശതമാനം വരുന്ന ജനങ്ങളുടെയും പ്രതിദിന വരുമാനം കേവലം രണ്ടേ പോയിന്റ് ഒന്ന് അഞ്ച് ഡോളർ മാത്രമാണ്. നഗരങ്ങളിലെ ദാരിദ്ര്യ നിരക്ക് മുൻ വർഷത്തെ നാൽപ്പത്തി ആറ് ശതമാനത്തിൽ നിന്ന് അറുപത്തി ഒന്ന് ശതമാനമായി ഉയർന്നതായി ലോകബാങ്കിന്റെ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. നഗരപ്രദേശങ്ങളിൽ തൊഴിലില്ലായ്മ നിരക്ക് ഈ വർഷം മുപ്പത് ശതമാനം കവിഞ്ഞു. ഇങ്ങനെയൊക്കെയാണെങ്കിലും നൂറ്റി എൺപത് രാജ്യങ്ങളുള്ള അഴിമതി സൂചിക പട്ടികയിൽ നൂറ്റി നാൽപ്പതാണ് മഡഗാസ്കറിന്റെ സ്ഥാനം. നിലവിൽ രാജ്യത്ത് സൈന്യമാണ് ഭരണത്തിലുള്ളത്. മഡഗാസ്കറിന്റെ നിയമപ്രകാരം പ്രസിഡന്റ് സ്ഥാനമൊഴിഞ്ഞാൽ മുപ്പത് മുതൽ അറുപത് ദിവസത്തിനുള്ളിൽ പുതിയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കേണ്ടതുണ്ട്. ആയതിനാൽ തന്നെ മഡഗാസ്കറിൽ ഇപ്പോൾ ഭരണം പിടിച്ചെടുത്തിരിക്കുന്ന സൈനിക മേധാവിയോട് പ്രസിഡന്റിനെ തീരുമാനിക്കാൻ ഉന്നത കോടതി ആവശ്യപ്പെട്ടു കഴിഞ്ഞു. നിലവിലെ പ്രസിഡന്റ് ആൻഡ്രി രജോലിന രാജ്യത്തില്ലെന്നും അദ്ദേഹത്തിന് ഇനി ഭരണം നിർവഹിക്കാൻ കഴിയില്ലെന്നും അതിനാൽ ഭരണ അനിശ്ചിതത്വം ഒഴിവാക്കാനായി പുതിയ പ്രസിഡന്റിനെ നിയമിക്കണമെന്നുമാണ് കോടതി ആവശ്യപ്പെട്ടിട്ടുള്ളത്. നിലവിൽ അധികാരം പിടിച്ചെടുത്തിരിക്കുന്ന സൈനിക ഗ്രൂപ്പിന്റെ മേധാവി മഡഗാസ്കറിന്റെ അടുത്ത പ്രസിഡന്റായി അധികാരത്തിലെത്തുമെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലെ റിപ്പോർട്ടുകൾ. ഇതേ ഗ്രൂപ്പ് തന്നെയാണ് ഇപ്പോൾ സ്ഥാനം നഷ്ടപ്പെട്ട പ്രസിഡന്റ് ആൻഡ്രിയ രജോലിനയെ രണ്ടായിരത്തി ഒൻപതിൽ പ്രസിഡന്റ് ആക്കിയത് എന്നത് മറ്റൊരു വസ്തുതയുമാണ്. മഡഗാസ്കറിൽ ഇനി എന്തൊക്കെയാണ് സംഭവിക്കുക എന്നത് കണ്ടറിയേണ്ടതുണ്ട്.